ഹായ് ഫ്രണ്ട്സ്, Girls PSCയുടെ പുതിയൊരു സ്റ്റഡി വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ study vlog ഇട്ടിട്ട് കുറച്ച് കാലമായി, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നേ. ഞാൻ ലാസ്റ്റായിട്ട് ആക്റ്റീവായിട്ട് പഠിച്ചത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് മെയിൻസിന് വേണ്ടിയിട്ടായിരുന്നേ. വലിയ ടെൻഷൻ പിടിച്ച പഠനമായതുകൊണ്ട് എനിക്ക് സ്റ്റഡി വ്ളോഗൊന്നും എടുക്കാൻ സമയം കിട്ടിയിട്ടില്ലായിരുന്നു. ഓൾറെഡി ഞാൻ വലിയ ടെൻഷനിലായിരുന്നു. അപ്പോൾ വ്ളോഗ് എടുത്ത് നിങ്ങളെയും കൂടെ ടെൻഷൻ ആക്കണ്ടെന്ന് കരുതിയാണ് എടുക്കാതിരുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല. അതിനുശേഷം എനിക്കൊരു 10th mains exam ഉണ്ടായിരുന്നു. അത് ജസ്റ്റ് ചുമ്മാ ചെന്ന് എഴുതിയിട്ട് വന്നതാണേ. പ്രൊഫൈല് ബ്ലോക്ക് ആക്കുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നേ, അതുകൊണ്ട് മാത്രം ചെന്ന് എഴുതിയതാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിന് ശേഷം ഒന്നും പഠിച്ചിട്ടില്ല, നല്ല ഉഴപ്പാണേ. പിന്നെ എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ കൺഫ്യൂഷനിലാണ്. ഏത് പഠിക്കണം, 10th പ്രിലിംസിന് പഠിക്കണോ അതോ ഇനി ഡിഗ്രി പ്രിലിംസിന് വേണ്ടി പഠിക്കണോ, എല്ലാം കൂടെ കൺഫ്യൂഷനാണ്. ആൾറെഡി നമുക്ക് കമ്പനി ബോർഡ് LGSൻ്റെ നോട്ടിഫിക്കേഷൻ ഇനിയിപ്പോൾ വരും. അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാം വരാൻ പോകുന്നുണ്ട്. പിന്നെ VFA, beverage LDC എല്ലാം ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ ഏതിന് പഠിക്കുന്നത് വലിയ കൺഫ്യൂഷനാണ്. എന്തായാലും ഡിഗ്രി പ്രിലിംസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന സ്ഥിതിക്ക് ആദ്യം അത് തന്നെ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ 10th മെയിൻസും ഡിഗ്രി പ്രിലിംസിൻ്റെയും സിലബസ് ഏകദേശം നമുക്ക് പഠിക്കാൻ സെയിമാണ്. പിന്നെ 10th mains നമ്മുടെ കേരള അഡ്മിനിസ്ട്രേഷനും ഇമ്പോർട്ടൻ്റ് ആക്ട്സും ഒക്കെയല്ലേ കൂടുതലായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ഡിഗ്രി പ്രിലിംസിൽ വന്നിട്ട് സയൻസ് ആൻഡ് ടെക്നോളജി നമുക്ക് കുറച്ച് നോക്കേണ്ടി വരും. ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരുപോലെ വരുന്ന ടോപ്പിക്കൊക്കെ ആദ്യം ഒന്ന് ക്ലിയർ ചെയ്യണം. പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് ദിവസത്തെ ഉഴപ്പിന് ശേഷം തുടങ്ങിയത് കൊണ്ട് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്, തലവേദന വരുന്നുണ്ട്. എങ്കിലും കുറച്ചൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടേ. എന്തായാലും നാളെ തൊട്ട് ആക്റ്റീവായിട്ട് വീണ്ടും പഠിക്കണം എന്ന് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ ലബോറട്ടറി അസിസ്റ്റൻ്റ് ആലപ്പുഴയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഞാനതിൻ്റെ ലിസ്റ്റിലുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ട്രിവാൻഡ്രം വയ്ക്കാതെ ആലപ്പുഴയെ സെലക്ട് ചെയ്യുന്നത്. എല്ലാ തവണയും ഞാൻ എൻ്റെ ഡിസ്ട്രിക്റ്റ് തന്നെയാണ് സെലക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ ആലപ്പുഴയൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ലിസ്റ്റിൽ വന്നപ്പോൾ ഒരു ചെറിയ സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ലബോറട്ടറി അസിസ്റ്റൻ്റ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തത് ഒരു 2-3 ആഴ്ചയാണ് കേട്ടോ. അല്ലാതെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു PSCക്ക് വേണ്ടിയിട്ട്. കൂടുതലും ഡിഗ്രി ലെവൽ എക്സാം തന്നെയാണ് ഫോക്കസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഏത് ചാനലാണ് അതിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്തത് എന്നൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ടാണ്. കൂടുതൽ ഞാൻ നോക്കുന്ന ഡിഗ്രി പ്രിലിംസ് തന്നെയാണ്. പക്ഷേ ഇനി വരാൻ പോകുന്ന കമ്പനി ബോർഡ് LGS degree ഉള്ളവർക്ക് എഴുതാമല്ലോ. അതുകൊണ്ട് എന്തായാലും അതിന് വേണ്ടിയിട്ടും നല്ല രീതിയിൽ ഡെഡിക്കേഷൻ ചെയ്യണമെന്നുണ്ട്. പിന്നെ ഞാൻ കോച്ചിങ്ങിനൊന്നും പോകുന്നില്ല, വീട്ടിലിരുന്ന് തന്നെയാണ്, സെൽഫ് സ്റ്റഡി തന്നെയാണ് പഠിക്കുന്നത്.
എന്നെ സംബന്ധിച്ച് കോച്ചിങ്ങിന് പോകുന്നതിനെക്കാട്ടിൽ സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി എനിക്ക് നല്ല രീതിയിൽ എക്സാം എഴുതാൻ പറ്റുന്നതെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. പിന്നെ ഞാൻ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് എൻട്രി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻട്രിയിലെ ക്ലാസ്സുകൾ നമുക്ക് ഇത്തവണ യൂട്യൂബിൽ തന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് മെയിൻസിന് ഒരുപാട് യൂസ്ഫുള്ളായി. അപ്പോൾ അതേ സാറുമാർ തന്നെയാണ് നമുക്ക് ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടിയിട്ടും കോച്ചിങ് തരുന്നത്. ഞാൻ പിന്നെ എൻട്രിയിൽ ഗോൾഡ് ബാച്ചൊന്നും അല്ല സെലക്ട് ചെയ്തിട്ടുള്ളത്, റെക്കോർഡഡ് സെക്ഷൻ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ഒരു റാങ്ക് ഫയലാണ്. ടാലൻറ്റിൻ്റെ റാങ്ക് ഫയലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. പുതിയൊരു റാങ്ക് ഫയലൊന്നും വാങ്ങുന്നില്ല. സാധാരണ പുതിയൊരു എക്സാം വരുമ്പോൾ ഞാൻ ഒരു പുതിയ റാങ്ക് ഫയൽ വാങ്ങും, എല്ലാ തവണയും അങ്ങനെയാണ്. ഇപ്പോൾ മനസ്സിലായി അങ്ങനെയൊന്നും വാങ്ങിച്ചിട്ട് ഒരു പ്രയോജനമില്ല. കയ്യിലുള്ള പുസ്തകം നല്ല രീതിയിൽ പഠിക്കുക, പിന്നെ എൻട്രി യൂസ് ചെയ്യുക, പിന്നെ യൂട്യൂബിൽ നല്ല നല്ല ക്ലാസ്സുകൾ വരാറുണ്ട്, അത് പഠിക്കുക, മാത്സ് പഠിക്കുക, ഇംഗ്ലീഷ് പഠിക്കുക, മലയാളം പഠിക്കുക, പിന്നെ കറണ്ട് അഫയേഴ്സ് എല്ലാ മാസത്തിലുള്ളത് എഴുതി തന്നെ പഠിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തപ്പോഴാണ് ഞാൻ ഓരോ ലിസ്റ്റിലും വരാൻ തുടങ്ങിയതും. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള എല്ലാ എക്സാമിനും ഈ ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഫോളോ ചെയ്യാൻ പോകുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് ചെറിയ രീതിയിൽ ഉഴപ്പൊക്കെ ഈ പഠനത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് റാങ്ക് ലിസ്റ്റിലൊക്കെ താഴ്ന്നു പോയത്. ഞാൻ ആക്റ്റീവായിട്ട് നല്ല രീതിയിൽ പഠിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നല്ല സ്കോറ് നേടാമായിരുന്നു. എല്ലാ തവണയും പരീക്ഷ ഹാളിലിരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതാണ്, അയ്യോ കുറച്ചുകൂടി പഠിച്ചിരുന്നെങ്കിൽ ആ ക്വസ്റ്റ്യൻ കിട്ടുമായിരുന്നു. പിന്നെ റിവിഷൻ്റെ കുറവ് എല്ലാ തവണയും ഞാൻ ഫേസ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എക്സാമിനെങ്കിലും നമ്മൾ നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് അത് മുതൽ നല്ല രീതിയിൽ പഠിച്ചാൽ എന്തായാലും ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു മാസം ഏകദേശം ഞാൻ നല്ല രീതിയിൽ ഉഴപ്പിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന മാസങ്ങളും ഇതുപോലെ ഞാൻ ഉഴപ്പിയാൽ എന്തായാലും എൻ്റെ കയ്യിലുള്ള എല്ലാ നോളജും പോവും. അതുപോലെ തന്നെ വരാൻ പോകുന്ന നല്ല നല്ല പോസ്റ്റുകളായ ഡിഗ്രി ലെവൽ എക്സാമും 10th level എക്സാമും എല്ലാം കയ്യിൽ നിന്ന് പോയി കിട്ടും. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ നല്ല രീതിയിൽ ആക്റ്റീവായി തന്നെ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്കും നല്ല രീതിയിൽ പഠിക്കണം, വരാൻ പോകുന്ന എക്സാംസ് എല്ലാം ക്രാക്ക് ചെയ്യണം, ഉഴപ്പാൻ പാടില്ല, മടി പിടിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഇൻസ്പിറേഷനെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിക്കൊള്ളണേ. അപ്പോൾ പുതിയൊരു വ്ളോഗുമായി നാളെ കാണാം. Tata, bye bye, see you.